Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഒരു 10 മണിക്കായി സമയം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയതേനി. അപ്പോഴാണ് രണ്ട് സാധനം വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം വിചാരിച്ച്. അപ്പം ഞാൻ ഉള്ളിൽ പോയി കണ്ട് സാധനം എടുത്ത് തരാം കേട്ടോ. അപ്പൊ ഗേസ്, താക്കണ ഞാൻ ചാക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, എന്താണ് സാധനം ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് ഞാൻ ഫ്ലിപ്പിന്ന് ഓർഡർ ചെയ്താണ് കേട്ടോ. രണ്ട് സാധനം ഓർഡർ ചെയ്തിനി, ഒരു സാധനം കൂടി ഓർഡർ ചെയ്തിനി കേട്ടോ. അത് ക്യാൻസൽ ആയിട്ടോ. അതായത് ഫ്ലിപ്പ് തന്നെ ക്യാൻസൽ ചെയ്തിട്ടോ. അതായത് ഷിപ്പിങ് എന്താ ഡിലേ ആവുന്നു ആവും പറഞ്ഞിട്ട് ക്യാൻസൽ. നല്ല സൗണ്ട് കേട്ടോ, വണ്ടിൻ്റെ സൗണ്ടാണ് പുറത്തായതുകൊണ്ട് ഉള്ളിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഗേസ് പുറത്തുനിന്ന് വീഡിയോ എടുക്കണത്. സൗണ്ട് ക്ഷമിക്കണം നിങ്ങൾ, കാരണം നല്ല സൗണ്ട് ഉണ്ട്. വണ്ടികളൊക്കെ ഓൺ അടിച്ചിട്ടാണ് പോണത്. അതിൻ്റെ നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പൊ ഏതാ ചാക്ക് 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 പൊട്ടിച്ചട്ടെ നമുക്ക്. സത്യം പറയാല്ലേ, ഞാൻ ഇത് ഇന്ന് വരും വിചാരിച്ചിട്ടില്ല കേട്ടോ. അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡേറ്റ് കാണിച്ചിരുന്നത്. പക്ഷെ ഇന്ന് തന്നെ സാധനം എത്തിട്ടോ. അപ്പൊ പൊട്ടിക്കട്ടോ. അപ്പൊ ഞാൻ കത്തിയെടുത്ത് വന്നിക്കണം കേട്ടോ. പൊട്ടിച്ച ഏത് ഭാഗം പൊട്ടിക്കും? അപ്പൊ ഇതാ കേസ്, ഇതാണ് കേട്ടോ സാധനം. പില്ലോ. സംഭവം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ, ഇനി വെച്ചോക്കിയാലേ അറിയുള്ളൂ. ഞാൻ അതിന്റെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. എന്തായാലും ഒരു 2-3 ദിവസം ഉപയോഗിച്ചിട്ട് എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ റിവ്യൂ തരും. ഇത് മെമ്മറി ഫോം ആണ് കേട്ടോ. മെമ്മറി ഫോം ആണെന്നാ പറഞ്ഞത്. പിന്നെ എന്താ നമ്മൾ പറ്റിക്കപ്പെട്ടതാണോ അതോ സക്സസ് ആവുമെന്നും അറിയില്ല. മെമ്മറി ഫോം ആണോ ഒന്നും ശരിക്കും നമുക്ക് അറിയില്ല. അപ്പൊ നമുക്ക് 2-3 ദിവസം യൂസ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാനിതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് തരാം കേട്ടോ. രണ്ട് പില്ലോ ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ കവർ പൊട്ടിച്ചു, ഒന്ന് ഞാൻ കവർ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഗേസ്, ഇനി അടുത്തൊരു സാധനം കൂടി ഉണ്ട്. നെക്സ്റ്റ് ഇതാണ് അടുത്തത്. ഇതൊരു കുഞ്ഞി പാക്കാണ്. ഗസ് ചെയ്യാൻ പറ്റുമോ ഇതെന്താണെന്ന്? അപ്പൊ ഇത് പൊട്ടിച്ചിട്ടോ. മൈക്രോഫോൺ ആണ് കേട്ടോ. കഷ്ടപ്പെട്ടിട്ട് പൊട്ടിക്കാൻ കിട്ടുന്നില്ല. ഗേസ്, നമുക്ക് എന്തെങ്കിലും സാധനം കൈ കിട്ടിയാൽ പൊട്ടിച്ചിട്ട് ഉള്ളത്തെ കണ്ടാലേ സമാധാനം കിട്ടുള്ളൂ അല്ലേ? അത് കാണാനുള്ളൊരു ആകാംക്ഷ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് അറിയില്ല. മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാവും. നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ ഓർഡർ ചെയ്താൽ, അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിയാലൊക്കെ, ഡ്രസ്സൊക്കെ ഇട്ടാലൊക്കെ നമ്മളെന്താ ഓർഡർ ചെയ്തിട്ട് വന്നാൽ അത് കാണാൻ നമുക്ക് ഭയങ്കര ആകാംക്ഷക്കാരോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്താ നിങ്ങൾ അങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ, ഇതാക്കണേ. അപ്പം ഇനി നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ.
ഇതും ഞാൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണ്ട കേട്ടോ. ഇതിന്റെ ഫീഡ്ബാക്ക് ഞാൻ തരണ്ടേ. എന്താ കണ്ടോ, ഇതാ ഇതിന്റെ ഇത് സിപ്പ് എങ്ങനെയാന്നൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത്, അയ്യോ ടെസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ഇതാ മൈക്ക് സെറ്റപ്പിലാട്ടോ വന്നതൊക്കെ കണ്ടോ. പിന്നെ ഇതാ ഒരു പിന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഒരു പിന്നും കൂടി ഉണ്ട്. അപ്പൊ ഇനി ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് നല്ലതുണ്ട്. യൂട്യൂബിന് വേണ്ടി ഞാൻ ആദ്യമായിട്ടാണ് ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ഇതുവരെ യൂട്യൂബിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സാധനം വാങ്ങിയിട്ടില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിൽ തന്നെയാണ് വീഡിയോസ് എടുക്കൽ. പിന്നെ ട്രൈപോഡ് എന്റെ കയ്യിൽ ആദ്യം ഉള്ളതാണ്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ ഉള്ളതാണ് കേട്ടോ. വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്കും ചെയ്യണില്ല. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് എനിക്ക് മനസ്സിലാവുക ഇനി എങ്ങനത്തെ വീഡിയോ ചെയ്യണം, നിങ്ങൾ എങ്ങനത്തെ വീഡിയോ കാണാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ. നല്ല സൗണ്ടുണ്ട്, വണ്ടികൾ പോകുന്നുണ്ട്. എല്ലാ വണ്ടിയും ഇവിടെ വളവായതുകൊണ്ട് എല്ലാ വണ്ടിയും ഓൺ അടിച്ചിട്ടാണ് പോവുക. അതുകൊണ്ടാണ് ഇത്ര സൗണ്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു അടുത്ത് ഞാൻ ഇനി ഇത് എന്താ നോക്കി നോക്കട്ടെ കേട്ടോ, അത് ടെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയി വരാം. Guys, bye, see you.